എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പള്ളിക്കര പെരിങ്ങാലയിൽ ഒരു മനോഹരമായ മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വിശേഷങ്ങളുമായാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. പുത്തൻകുരിശ് ടൗണിലേക്ക് മൂന്ന് കിലോമീറ്റർ, കിഴക്കമ്പലം ജംഗ്ഷനിലേക്ക് നാല് കിലോമീറ്റർ, INFOPARK ഏഴ് കിലോമീറ്റർ, കോലഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ഒമ്പത് കിലോമീറ്റർ, TRIPUNITHURA പതിനൊന്ന് കിലോമീറ്റർ ആകുന്നു. മൂന്നര സെൻറ്റിൽ ആയിരത്തി നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് bedroom bath attached plus utility ഏരിയയാണ് ഈ മനോഹരമായ വില്ല നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടംപററി സ്റ്റൈലിൽ നിർമ്മിച്ചിട്ടുള്ള ഈ വില്ലയുടെ മുന്നിലായിട്ട് നാല് മീറ്ററോളം വീതി വരുന്ന ഇന്റർലോക്ക് ഇട്ട റോഡാണുള്ളത്. ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ച അത്യാവശ്യം വലിപ്പമുള്ളൊരു എസ് യു വി വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി ശുദ്ധമായ കിണർ വെള്ളവും കൂടാതെ K W A water connection available ആണ്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഏരിയയിൽ ഫ്ലഡ് അഫക്റ്റഡ് അല്ല. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എല്ലാം ചുറ്റിപ്പറ്റി കിടക്കുന്ന പ്രദേശത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് കാണാം. പില്ലറിൽ ടെക്സ്ചർ വർക്ക് കാണാം. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. മെയിൻ ഡോർ പണിയിപ്പിച്ചിരിക്കുന്നത് മഹാഗണിയിലും ചട്ടങ്ങളെല്ലാം ആനിലയിലുമാകുന്നു. ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു കോർണർ സെറ്റ് ഇടാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റിനുള്ളൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയ നേരെ ചെല്ലുന്നത് ഏകദേശം എട്ടോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഈ വീട്ടിൽ ഫിറ്റിങ്സും സാനിറ്ററീസായി ഉപയോഗിച്ചിരിക്കുന്നത് സെറ ബ്രാൻഡാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചണിൻ്റെ അടുപ്പ് കത്തിയുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കിച്ചണിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്.
കിച്ചണോട് ചേർന്ന് തന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു വർക്ക് ഏരിയ ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കാണാം. സ്റ്റെയറിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാളിലേക്കാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിമൂന്നര അടി നീളവും പതിനൊന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങിയൊരു വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂമിലേക്കാണ്. പത്തര അടി നീളവും ഒമ്പതടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലായിട്ട് ഒരു ചെറിയൊരു വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാകുന്നു. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പള്ളിക്കര പെരിങ്ങാലയിലാണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. മൂന്നര സെൻറ്റിൽ ആയിരത്തി നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് bedroom bath attached plus utility area ആയി നിർമ്മിച്ച ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക അറുപത് ലക്ഷം രൂപയാണ്. സിക്സ്റ്റി ലാക്ക്. വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടിയുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.